പണ്ട് പണ്ട് രാജഭരണകാലത്ത് കേരളത്തിലെ മലബാർ മേഖലയിലും കർണാടകയിലെ കുടക് മേഖലകളിലും യോദ്ധാക്കളായ വീരമൃത്യു വരിച്ച ധീരന്മാരെ ആരാധിച്ചു വന്നിരുന്നു. അന്നത്തെ കാലത്ത് ധാരാളം ധീരന്മാരായ ചേകവർ തീയത്തറവാടുകളിൽ ജന്മം കൊണ്ട് വീരമൃത്യു വരിച്ചിരുന്നതായും നമുക്ക് കഥകളിൽ കാണാവുന്നതാണ്. അത്തരം ധീരവീര കഥാപാത്രങ്ങളിൽപ്പെട്ടവരാണ് പുത്തൂരം വീട്ടിലെ കണ്ണപ്പച്ചേകവരും ആരോമൽ ചേകവരും ഉണ്ണിയാർച്ചയും കൂടാതെ തച്ചോളി ഒതേനനും മറ്റുള്ളവരും. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ വളരെ വർഷങ്ങൾക്ക് മുൻപ് കണ്ണൂർ ജില്ലയിലെ മങ്ങാട് എന്ന സ്ഥലത്ത് തീയ സമുദായത്തിൽപ്പെട്ട ഒരു ധനിക കുടുംബത്തിൽ ജനിച്ച ഒരാളായിരുന്നു മന്ദപ്പൻ എന്നയാൾ. മങ്ങാട്ട് വലിയ സമ്പന്ന പ്രമാണിയായിരുന്ന മേത്തളിയില്ലത്ത് കുമരച്ചൻ്റെയും പരക്കയില്ലത്ത് ചക്കിയമ്മയുടെയും മകനായിട്ടാണ് മന്ദപ്പൻ ജനിച്ചത്. വളരെ ചെറുപ്രായത്തിൽ തന്നെ മന്ദപ്പൻ മഹാവികൃതിയായിരുന്നു. അതുമൂലം വീട്ടിൽ മന്ദപ്പൻ്റെ വികൃതി മൂലം വളരെയധികം നാശനഷ്ടങ്ങളുണ്ടാവുക പതിവായിരുന്നു. ഇത് മന്ദപ്പൻ്റെ വീട്ടുകാർക്ക് വലിയ തലവേദനയായി മാറി. വീട്ടിൽ അച്ഛനെയും അമ്മയെയും അനുസരിക്കാതെ മന്ദപ്പൻ തോന്നിയ പോലെ നടക്കാൻ തുടങ്ങി. വലിയ പ്രമാണിയായിരുന്ന അച്ഛൻ്റെ കൃഷിയും നിലങ്ങളും നോക്കി നടത്താൻ മന്ദപ്പൻ കൂട്ടാക്കിയില്ല. കൂടാതെ കൂട്ടുകാരൊത്ത് നാട്ടിലൊക്കെ കറങ്ങി നടക്കുകയും അച്ഛനമ്മമാരെ അനുസരിക്കാതെ ആയുധാഭ്യാസത്തിനും മറ്റും പോകാൻ തുടങ്ങുകയും ചെയ്തു. ഇതിൽ കുപിതനായ മന്ദപ്പൻ്റെ പിതാവ് കുമരച്ചൻ മന്ദപ്പന് വീട്ടിൽ നിന്നും ഭക്ഷണം കൊടുക്കുന്നത് വിലക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം മന്ദപ്പന് തൻ്റെ അമ്മ രഹസ്യമായി ചോറ് കൊടുക്കുന്നത് അച്ഛൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് കണ്ട് കോപാകുലനായ അച്ഛൻ ദേഷ്യം മൂത്ത് മന്ദപ്പൻ്റെ വില്ല് ചവിട്ടിയൊടിക്കുകയും ചെയ്തു. ഇത് കണ്ട് സങ്കടവും ദേഷ്യവും സഹിക്കവയ്യാതെ മന്ദപ്പൻ തൻ്റെ വീട് വിട്ടിറങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം മന്ദപ്പൻ ഇന്നത്തെ കണ്ണൂർ ജില്ലയുടെ സമീപ പ്രദേശമായ കർണാടകയിലെ കൂർഗ് എന്ന് വിളിക്കുന്ന കുടകിലേക്ക് ചങ്ങാതിമാർക്കൊപ്പം പോകുന്നതിനായി തീരുമാനമെടുത്തു. അതിനെ തുടർന്ന് ഒരു ദിവസം സുഹൃത്തുക്കളൊന്നിച്ച് കുടകിലേക്ക് യാത്ര പുറപ്പെട്ടു. ആ ദിവസം മന്ദപ്പൻ അമിതമായി മദ്യപിച്ചിരുന്നു. ഇത് മനസ്സിലാക്കിയ സുഹൃത്തുക്കൾ അവൻ്റെ അച്ഛനെ ഭയന്ന് മന്ദപ്പനെ വഴിയിൽ തനിച്ചാക്കി സ്ഥലം വിട്ടു. അമിത മദ്യലഹരിയിൽ മന്ദപ്പൻ അവിടെ കിടന്ന് മയങ്ങിപ്പോയി. മയക്കത്തിൽ നിന്നും ഉണർന്നു നോക്കിയ മന്ദപ്പന് തൻ്റെ സുഹൃത്തുക്കളെയൊന്നും അവിടെയെങ്ങും കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ മന്ദപ്പൻ മദ്യലഹരി മാറിയപ്പോൾ അവിടെ നിന്നും മെല്ലെ എഴുന്നേറ്റ് കതിവന്നൂരിലുള്ള തൻ്റെ അമ്മാവൻ്റെ വീട് ലക്ഷ്യമാക്കി നടന്നു. തുടർന്ന് മന്ദപ്പൻ തൻ്റെ അമ്മാവൻ്റെ വീട്ടിലെത്തിച്ചേർന്നു. കതിവന്നൂരിലെ അമ്മാവൻ്റെ വീട്ടിലെത്തിയ മന്ദപ്പനെ അമ്മാവന് വളരെയധികം ഇഷ്ടമായിരുന്നു. അങ്ങനെ മന്ദപ്പൻ അവിടെ താമസമാക്കി.
അവിടെ അമ്മാവൻ മന്ദപ്പനെ ഒരു മകനെപ്പോലെയാണ് കണ്ടു വളർത്തിയിരുന്നത്. അതിനിടയിൽ അമ്മാവൻ മന്ദപ്പനെ ആയോധന കലകൾ പഠിപ്പിക്കുന്നതിനും മറ്റും അയച്ചു. കളരി ഗുരുക്കന്മാരിൽ നിന്നും മന്ദപ്പൻ വളരെ പെട്ടെന്ന് തന്നെ കളരി വിദ്യകൾ പഠിച്ചെടുത്തു. അതിനിടയിൽ മന്ദപ്പൻ കൂർഗ് പ്രദേശത്ത് നിന്നും സുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ടുമുട്ടി. ആ കുട്ടിയെ മന്ദപ്പന് വളരെയധികം ഇഷ്ടമായിരുന്നു. അവളുടെ പേരാണ് ചെമ്മരത്തി. അങ്ങനെ ഇഷ്ടമായ ചെമ്മരത്തിയിലുള്ള മന്ദപ്പൻ്റെ സ്നേഹബന്ധം നാൾക്കുനാൾ വളർന്നു വരികയായിരുന്നു. അങ്ങനെ ഒരു നാൾ മന്ദപ്പൻ ചെമ്മരത്തിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹശേഷം മന്ദപ്പൻ തൻ്റെ ഭാര്യയായ ചെമ്മരത്തിയുടെ വീട്ടിൽ താമസമാക്കാനും തുടങ്ങി. അക്കാലത്ത് അമ്മാവൻ്റെ അടുത്തു നിന്നും മറ്റും ചെയ്തു വന്നിരുന്നതായ എണ്ണക്കച്ചവടം മന്ദപ്പൻ തുടർന്നു വന്നിരുന്നതായും പറയപ്പെടുന്നുണ്ട്. എണ്ണക്കച്ചവടവും മറ്റും നടത്തുന്നതിനായി മന്ദപ്പന് അക്കാലത്ത് ദൂരസ്ഥലങ്ങളിലും മറ്റും പോകേണ്ടതായും വന്നിരുന്നു. യാത്രാ സൗകര്യം വളരെ കുറവായിരുന്നതിനാൽ അക്കാലത്ത് സ്ഥിരമായി വീട്ടിലെത്താൻ മന്ദപ്പന് സാധിച്ചിരുന്നില്ല. എണ്ണക്കച്ചവടത്തിനായി അന്ന് ദൂരെയുള്ള സ്ഥലങ്ങളായ വീരാജ്പേട്ടയിലും മറ്റും പോവുക പതിവായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ മന്ദപ്പൻ വീട്ടിൽ പതിവായി വളരെ വൈകിയാണ് എത്തിയിരുന്നത്. പല ദിവസങ്ങളിലും രാത്രികാലങ്ങളിൽ വീട്ടിൽ എത്താതെയുമായി. ഇതുകൊണ്ടൊക്കെ ഭാര്യ ചെമ്മരത്തിക്ക് തൻ്റെ ഭർത്താവായ മന്ദപ്പനിൽ വലിയ സംശയം തോന്നിത്തുടങ്ങാൻ തുടങ്ങി. അങ്ങനെ വീട്ടിൽ വൈകിയെത്തുന്ന മന്ദപ്പനുമായി ചെമ്മരത്തി സ്ഥിരമായി പിണങ്ങാൻ തുടങ്ങി. അങ്ങനെ ജീവിച്ചു വരവേ ഒരു ദിവസം കുടകിൽ വെച്ച് മന്ദപ്പന് ഭാര്യാ വീട്ടിൽ നിന്നും എതിരാളികളോട് ഏറ്റുമുട്ടാൻ പോകേണ്ടതായ ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ അങ്ങനെ ഏറ്റുമുട്ടാൻ പോകുന്നത് ഭാര്യ ചെമ്മരത്തിക്ക് ഇഷ്ടമായിരുന്നില്ല. പോരാളികളോട് യുദ്ധത്തിനായി പുറപ്പെട്ട മന്ദപ്പനെ ഭാര്യ ചെമ്മരത്തി പലതും പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ മന്ദപ്പൻ യുദ്ധത്തിനായി പുറപ്പെടുകയും ചെയ്തു. യാത്രാമധ്യേ പല ദുശ്ശകുനവും കണ്ടെങ്കിലും അവയെല്ലാം അവഗണിച്ച് മന്ദപ്പൻ യുദ്ധക്കളത്തിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. അങ്ങനെ യുദ്ധക്കളത്തിലെത്തിയ മന്ദപ്പൻ എതിരാളികളോട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. യുദ്ധക്കളത്തിൽ വെച്ച് മന്ദപ്പൻ തൻ്റെ സകല കഴിവുകളും ഉപയോഗിച്ച് യുദ്ധം ചെയ്ത് എതിരാളികളെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ യുദ്ധത്തിൽ വിജയശ്രീലാളിതനായി തിരിച്ചു പോകുമ്പോൾ വഴിയിൽ വെച്ച് തൻ്റെ ഒരു മോതിരവും വിരലും യുദ്ധത്തിൽ വെച്ച് നഷ്ടപ്പെട്ടതായി മന്ദപ്പന് മനസ്സിലായി. ഇത് മന്ദപ്പൻ്റെ ഉള്ളിൽ അഭിമാനക്ഷതമുണ്ടാക്കുന്നതിന് കാരണമായി. തുടർന്ന് നഷ്ടപ്പെട്ട മോതിരവും വിരലും കണ്ടെത്തുന്നതിനായി തിരിച്ച് വീണ്ടും യുദ്ധക്കളത്തിലേക്ക് പോയി.
ആ സമയം യുദ്ധക്കളത്തിന് സമീപം പരാജയപ്പെട്ടതായ എതിരാളികൾ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. എതിരാളികൾ അവിടെ വെച്ച് ചതിയിലൂടെ മന്ദപ്പനെ ആക്രമിച്ചു. അങ്ങനെയുള്ള ചതിപ്രയോഗത്തിലൂടെ എതിരാളികളുടെ അപ്രതീക്ഷിതാക്രമണത്തിൽ യുദ്ധക്കളത്തിൽ വെച്ച് തന്നെ മന്ദപ്പൻ കൊല്ലപ്പെടുകയും ചെയ്തു. വിവരം കാട്ടുതീ പോലെ നാട്ടിലെങ്ങുമറിഞ്ഞു. വിവരമറിഞ്ഞ് മന്ദപ്പൻ്റെ ബന്ധുക്കൾ സ്ഥലത്തെത്തി. അങ്ങനെ വീരപരിവേഷമണിഞ്ഞ മന്ദപ്പൻ്റെ മൃതശരീരം ബന്ധുക്കളും ആരാധകരും ചേർന്ന് ശ്മശാനത്തിൽ സകലവിധ ആദരവോടെയും കൂടി ദഹിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അപ്രതീക്ഷിതമായ തൻ്റെ ഭർതൃവിയോഗം സഹിക്കവയ്യാതെ ഭാര്യ ചെമ്മരത്തി താൻ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നതായ ഭർത്താവിൻ്റെ ചിതയിലേക്ക് എടുത്തു ചാടി ജീവത്യാഗം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ പലതും കടന്നുപോയി. അങ്ങനെയിരിക്കെ ഒരു ദിവസം മന്ദപ്പൻ്റെ ബന്ധുക്കൾക്ക് ഒരു സ്വപ്ന ദർശനമുണ്ടായി. ആ ദർശനത്തെ തുടർന്ന് മൺമറഞ്ഞ മന്ദപ്പനെയും ഭാര്യ ചെമ്മരത്തിയെയും സങ്കൽപ്പിച്ച് ആരാധിക്കുന്നതിനായി തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ കതിവന്നൂരിൽ വെച്ച് എതിരാളികളുടെ ചതിപ്രയോഗത്തിലൂടെ കൊല്ലപ്പെട്ട വീര ധീര കഥാപാത്രമായ മന്ദപ്പനെയും ഭർതൃസ്നേഹത്താൽ മന്ദപ്പൻ്റെ ചിതയിൽ ചാടി ജീവത്യാഗം ചെയ്ത ഭാര്യ ചെമ്മരത്തിയെയും ദൈവിക പരിവേഷത്തോടെ ആരാധിച്ചു വരികയും ചെയ്തു. കാലക്രമേണ ഈ വീരാരാധനയുടെ ഭാഗമായി കതിവന്നൂരിൽ വെച്ച് കൊല്ലപ്പെട്ട മന്ദപ്പനെ തെയ്യമായി അവതരിപ്പിച്ച് ആരാധിക്കാൻ തുടങ്ങി. കാലാന്തരത്തിൽ ജനഹൃദയങ്ങളിലെ ധീരവീരനായകനായ മന്ദപ്പൻ കതിവനൂർ വീരൻ തെയ്യം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. തുടർന്ന് ആ ആരാധനയുടെ ഭാഗമായി മലബാർ മേഖലയിലെയും കർണാടകയിലെ കുടക് മേഖലയിലെയും തീയത്തറവാടുകളിലും കാവുകളിലും മറ്റു തറവാടുകളിലും ഉത്സവവേളകളിൽ കതിവന്നൂർ വീരൻ തെയ്യം എന്ന പേരിൽ തെയ്യം കെട്ടിയാടി ആരാധിച്ച് വരികയും ചെയ്തു വരുന്നുണ്ട്.